Hi friends, welcome to Kerala Job Alert. Kochi, Kannur, Kozhikode എയർപോർട്ടുകളിലേക്ക് staff വേക്കൻസികൾ വന്നിട്ടുണ്ട്. വേക്കൻസികൾ വരുന്നത് Loader, Light Motor Vehicle Driver, Heavy Motor Vehicle Driver, Technician, Cargo Assistant, Data Entry Operator എന്നിവയാണ്. പ്രായപരിധി പറയുന്നത് 18 മുതൽ 45 വരെയാണ്. ഇൻ്റർവ്യൂ മുഖേനയായിരിക്കും തിരഞ്ഞെടുക്കുക. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഫോട്ടോ അറ്റാച്ച് ചെയ്ത സിവി 9061080076 എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ 7306099381 എന്ന നമ്പറിലേക്കോ വാട്സപ്പ് ചെയ്ത് കൊടുത്ത് അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.